Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളത്ത് പോവുകയാണ് കേട്ടോ. നമുക്ക് എറണാകുളത്ത് കുറച്ച് അപ്പോയിൻമെൻറ്റുകളുണ്ട്, മീറ്റിങ്സ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് പോവുകയാണ്. ഇത് കണ്ട, ഞാൻ ബി എൻ ഐൻ്റെ മീറ്റിങ്ങിന് പോയപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ചെടിയാണ്. കുഞ്ഞു ചെടിയായിരുന്നു. അമ്മ അതിനകത്ത് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ ആൾ നല്ലൊരു ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എനിക്കിവിടെ ചെടിയൊക്കെ വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ചെടിക്ക് ആര് വെള്ളം ഒഴിക്കും? നമുക്ക് മാനേജ് ചെയ്യാം. എൻ്റെ ഓഫീസിൽ പിള്ളേരാരോ എന്നെ വിളിക്കുന്നുണ്ടല്ലോ. എൻ്റെ ഓഫീസ് എത്ര അടുത്തായതുകൊണ്ട് ദേ ഇവിടെ തന്നെ, ദേ ദേ ദേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല സുഖമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനൊക്കെ കേട്ടോ. ആ ഒരു അഹങ്കാരം എനിക്കുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലോട്ട് വന്നിട്ട് നമ്മൾ ഓഫീസിൽ ഇന്ന് രാവിലെ കയറുന്നില്ല, ഞങ്ങൾ എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് യാത്രാ വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, എപ്പോഴും എൻ്റെ അടുത്ത് രണ്ട് കുഞ്ഞിട്രോളി ഉണ്ടാവും കേട്ടോ. അതിനകത്ത് എപ്പോഴും ഞാൻ ഡ്രസ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഒന്നതേ പിന്നെ എറണാകുളത്ത് പോകുമ്പോൾ എനിക്ക് അധികം ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. കാരണം അവിടെ കമ്പനി അപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി എടുത്ത് തന്നുകൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ചേച്ചി താമസിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് എൻ്റെ കമ്പനി അപ്പാർട്ട്മെൻറ്റ്. സോ അതൊക്കെ ഞാൻ നല്ല നൈസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ എനിക്ക് ഒത്തിരി ഡ്രസ്സൊന്നും കൊണ്ടുപോകണ്ട, എന്നാലും വീഡിയോ എടുക്കാനായിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ മാത്രം കൊണ്ടുപോകണം. ഒരുത്തൻ കുളി തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. അവൻ്റെ കുളി കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഞാൻ. സുന്ദരൻ ഇറങ്ങിയോ? ഇതേ ഇറങ്ങി. പോവാ. വണ്ടിക്കകത്ത് മൊത്തം പൊടിയായതുകൊണ്ട് വീഡിയോയ്ക്കകത്ത് മൊത്തം പൊടിയാണ്. ദേ ഞങ്ങളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഓഫീസിലെ പിള്ളേരോട് ബൈ.
കമ്പനി മുന്നിലുണ്ട്.
നമുക്കിവിടെ ഒരാളെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്, ആളൊരു സാധനം തരാനുണ്ട്, അത് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, എന്നിട്ട് വേണം എറണാകുളത്തേക്ക് വെച്ച് പിടിക്കാൻ. രാവിലെ ഞങ്ങൾക്ക് ആ ആളെത്തിയോ? രാവിലെ ഞങ്ങൾക്ക് നിത കുറച്ച് സാധനങ്ങൾ തിന്നാനൊക്കെ വഴിക്കുന്ന് കൊണ്ടു തന്നു കേട്ടോ. നിതേൻ്റെ വീടിൻ്റെ മുമ്പിലൂടെ വരുമ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങളൊരു നാടൻ കടയിൽ കയറി കഞ്ഞി കുടിക്കും കേട്ടോ. കഞ്ഞി, പപ്പടം, ഉപ്പേരി, അച്ചാറ്, ഉള്ളി ചമ്മന്തി, ഉണക്ക കൊണ്ടാട്ടം. ഇനി നമ്മൾ മത്തി വറുത്തതും ഓംലെറ്റും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കയ്യിലൊന്നും കഞ്ഞി കുടിക്കുന്ന ഇഷ്ടമില്ല, കൈ കൊണ്ട് കുടിക്കുന്ന ഇഷ്ടം. ബീഫുണ്ട്, അയിലയുണ്ട്, മത്തിയുണ്ട്. ഇതുണ്ടോ? എന്നെ പോലെ കഞ്ഞി ഇഷ്ടമുള്ളവരുണ്ട്, ഒന്ന് കമന്റ് ചെയ്യട്ടോ. അതെ, നമ്മൾ ഈ കടയിൽ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിറങ്ങി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പിന്റെ അനുസരിച്ചാട്ടോ നമ്മുടെ ടേസ്റ്റ് കിടക്കുന്നത്. ഇതാണ് അടി. ദേ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ചക്ക, ചക്കയേക്കാളും മനോഹരമായി ചിരിക്കുന്ന ചേട്ടൻ, പലതരത്തിലുള്ള മാമ്പഴങ്ങള്, അടിപൊളിയാട്ടോ. ഇരിഞ്ഞു വെച്ച ചക്ക കേട്ടോ. എല്ലാം നല്ല മധുരം മധുരം മധുരം. കിലോ അറുപത് രൂപ. അവിടെ പൈസ കുറച്ചേ വാങ്ങുള്ളൂ. എല്ലാം കൂടെ നൂറ് രൂപ എടുത്തിട്ടുള്ളൂ. മാമ്പഴം വാങ്ങി, ചക്ക വാങ്ങി. ഇതേ ഏറ്റവും വലിയ ചക്ക, ഇവിടുത്തെ ഏറ്റവും വലിയ ചക്കയെ നമ്മൾ വാങ്ങി, ആനിൽ ചക്ക.
ആഞ്ഞില് ആഞ്ഞില് ആഞ്ഞില്.
പണ്ടൊക്കെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത പറമ്പില്, അപ്പുറത്തെ പറമ്പില്, സ്വന്തം പറമ്പല്ല കേട്ടോ, ഇതിന്റെ കുരു ഇഷ്ടം പോലെ ഉണ്ടാവും. പറമ്പിൽ വീണ് കിടക്കുന്നുണ്ടാവും ഇതിന്റെ ചോട്ടില്. ഞങ്ങള് പെറുക്കി മണല് കൂട്ടി കടല വറക്കുന്ന പോലെ വറുത്ത് തിന്നുട്ടോ, നല്ല ടേസ്റ്റാ. അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചു. കുറെ നേരം കേട്ടോ ഞാൻ നല്ല ഉറക്കായിരുന്നു, വായും പൊളിച്ചു കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ പണ്ട് വണ്ടി പോകുമ്പോ അങ്ങനെ ഉറക്കമില്ലാത്തതാണ്, ഇപ്പം അങ്ങനെ എന്തൊക്കെയോ ആണ്. ഇത് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നുറുക്ക്, ഉണ്ട, നല്ല അടിപൊളി റോബസ്റ്റപ്പഴമൊക്കെ തന്നായിരുന്നു. ഇടപ്പള്ളി ഭാഗത്തേക്ക് നല്ല തിരക്കാണ്. ഇനി എനിക്കിവിടെ എത്തിയാലുള്ളൊരു സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വന്നത് മീറ്റിങ്ങിനാണെങ്കിലും എൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ കുട്ടികളും കൂടെ ഉണ്ട്. ചേച്ചീൻ്റെ ചേട്ടന് ട്രാൻസ്ഫർ ആയിട്ടോ തിരുവനന്തപുരത്തേക്ക്. സോ നമ്മളുടെ ഡേ ആണ്. പക്ഷെ ചേട്ടനുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മളെവിടെയെല്ലാം കൊണ്ടുപോകുമായിരുന്നു അല്ലേ ആകാശു? എവിടെയൊക്കെ കൊണ്ടുപോകായിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞൊരു പോക്ക് പോകും നമ്മൾ. ഓ, പിള്ളേരാണെങ്കിലും തെണ്ടിപ്പെറുക്കികളാ എന്നെ മാതിരി എല്ലായിടത്തും പോകും. എൻ്റെ പള്ളി ഉണ്ടോ അന്നനറായ അന്നനറ. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ കൊച്ചി എത്തി. ഇടപ്പള്ളി എത്താനായപ്പോഴേക്കും നല്ല ബ്ലോക്കാണ് ഇവിടെ കാണിച്ചത്. ഇനി നമ്മൾ മീൻ വാങ്ങാൻ പോണം. അവരൊക്കെ കൂട്ടിപ്പെറുക്കി മീൻ വാങ്ങി ചോറ് വെക്കണം, കറി വെക്കണം. ഹാ ഹാ ഹാ. നല്ല മഴക്കാറാട്ടോ ഒന്നിവിടെ. നമ്മൾ വന്നതും മഴ പെയ്യാൻ തുടങ്ങുകയാണല്ലോ ഭഗവാനെ. അങ്ങനെ ദേ ചേച്ചീൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്ക് മഴ മഴ മഴ, പൊരിഞ്ഞ മഴ. ഞങ്ങൾ മീൻ വാങ്ങാൻ പോവാ. അങ്ങനെ ചേച്ചീനെയും പിള്ളേരെയും കണ്ടു.
പിന്നെ കുറച്ചും കൂടെ വരും.
ദേ അവരെ കൂട്ടി നമ്മൾ മീൻ വാങ്ങാൻ പോകുകയാണ്.
ഓവർലോഡിന് ബാക്ക്
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ മീൻ വാങ്ങാൻ ഇറങ്ങിട്ടോ. ഞാൻ വണ്ടിയുടെ നമ്പർ കാണിച്ചില്ല. അത് കർണാടകയാണോന്ന് പെട്ടെന്ന് എനിക്ക് തോന്നി.
അല്ല, അതെന്താ അറിയോ, അത് പറയുമ്പോ ഇല്ല എങ്ങനെ പറയാ, ഓവർലോഡാണ്, ബാക്കിൽ നമ്പർ പ്ലേറ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞത്.
ആ ആ വെറുതെന്നാ
അച്ഛാ അത് കോടതിന് മുന്നിൽ കൂടെ കൊണ്ടുപോകണത് എമ്മാരി ധൈര്യ.
നമ്മള് മീൻ വാങ്ങാൻ പോകുന്ന പോക്കാ.
അപ്പുറത്തല്ലേ? ആ ബ്ലൂ ആണ്.
ദേ മഴ മഴ. റാഷി വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. റാഷി വന്ന് നമ്മളെ കവരോ എന്തൊക്കെയോ കാണിക്കാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോയി മീൻ വാങ്ങി വരട്ടെ, മീൻ വാങ്ങി വരട്ടെ. ഇതൊക്കെ വിദേശത്താണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും കണ്ടോ, ഇങ്ങനെ വെള്ളം അത് ഇത് ബോട്ട് കുന്തൊക്കെ. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണേ, ഇനി മറ്റുള്ളവരെന്നെ ട്രോളരുതെന്നൊന്നും കേട്ടിട്ട്. ഒന്ന് ബ്രേക്ക് ചവിട്ടിയതാണ് അവൻ,
ഏ?
ഒന്ന് ബ്രേക്ക് ചവിട്ടിയതാണെന്ന് പറഞ്ഞതാ. പിന്നെ നമ്മൾ മീൻ വാങ്ങാൻ. വലിയ കൂന്തലൊക്കെ നോക്ക്. ഈ വെള്ളം വെള്ളം. ആ.
ആണ്, പക്ഷെ നന്നാക്കല് മോളെ. നമ്മൾ ഈ മീന് നൂറ് രൂപയ്ക്ക്. പച്ചക്കറി കടയിൽ പോവാം. അവിടെ മീൻ വാങ്ങിക്കണം, അവിടെ മീൻ വാങ്ങിക്കണ്ടേ? ആ വന്നിട്ട് വാങ്ങതാ. ഇനി ഞങ്ങൾ ഇതേ പച്ചക്കറി കടയിൽ പോയിട്ട് ഇതേ ഇതില് വടി. ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് പച്ചക്കറി വാങ്ങട്ടെ കേട്ടോ. കൂർക്കല് നന്നാക്കിയതുണ്ടോ നോക്കണം ഫസ്റ്റ്. ഞങ്ങൾ ഇത്രയും പച്ചക്കറി വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ദേ ചെറിയുള്ളി വാങ്ങണ്ടല്ലോ, ചെറിയുള്ളി അവിടെ ഉണ്ട്. നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക വാങ്ങി, പച്ചക്കായ വാങ്ങി, കറിവേപ്പില വാങ്ങി. അപ്പൊ നമ്മൾ മീനും പച്ചക്കറിയും ഒക്കെ വാങ്ങിയിട്ട് ഇനി ക്വാർട്ടേഴ്സിൽ പോയിട്ട് മീൻ വറക്കാൻ വേണ്ടി പോയി. എടീ ഇവര് ഈ മീൻ നന്നാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. സാരില്ല, പോയേക്കാം. ഇനി നമ്മളെ കൊണ്ട് പറ്റില്ല. ആ ഇവിടെ ക്ലീൻ ആക്കി വെച്ചതുണ്ടായിരുന്നു. കിളിമീൻ ഇങ്ങനെ നന്നാക്കി വെച്ചതിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. അടി വാങ്ങടി. അത്
പിടിച്ചോ. അയില നൂറ് രൂപ, അയില കിളിമീൻ നൂറ് രൂപ, അയില കിളിമീൻ നൂറ് രൂപ.
ഇത് നല്ല പരിപാടിയാണ്, കാരണം നന്നാക്കി വെച്ച നൂറ് രൂപയ്ക്ക്. അയിലേക്ക് നൂറ് രൂപയുള്ളൂ.
ആ നൂറ് രൂപ അതിലോളോ.
ഓ തിരിച്ചു പോയി മീന് വറുത്ത് ചോറ് തിന്നാനുള്ള ആ ഒരു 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 ഇതുണ്ടല്ലോ. ദേ ഞങ്ങൾ ക്വാർട്ടേഴ്സിലെത്തി. ഇനി മീനൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്താണ് വാങ്ങിയത്. ഇനി ഇതിനൊക്കെ പാകപ്പെടുത്തട്ടെ. ദേ കുക്കറിൽ ചോറാക്കി. പിന്നെ ദേ എല്ലാം എല്ലാ മീനും മീനും ഉണ്ട് കേട്ടോ അതിനകത്ത്. മുളകിടാൻ ഇട്ടു. പിന്നെ അതുപോലെ ദേ പച്ചക്കായ വേഗം മെഴുക്ക് പുരട്ടി വെച്ചു. നല്ല വിശപ്പാണ്, ഉച്ചയ്ക്ക് ആ കഞ്ഞി കുടിച്ചതേ ഉള്ളൂ. പിന്നെ ദേ മീൻ, എല്ലാ മീനുകളും നമുക്ക് വറക്കാനും ഉണ്ട് കേട്ടോ. എല്ലാം മിക്സ് ആക്കട്ടെ. മീൻ വറക്കുമ്പോൾ മീൻ വറക്കാനെടുക്കുന്ന ചട്ടിയിൽ കുറച്ച് ഉലുവ ഇട്ടാണ്ടല്ലോ മീൻ ഒട്ടിപ്പിടിക്കില്ല എന്ന് മാത്രമല്ല നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. നമ്മുടെ മീൻകറി ഇതേ ആയി, മെഴുക്ക് പുരട്ടിയായി. ശരിക്കും വിശക്കാൻ തുടങ്ങിയടി. സന്ധ്യയായി. ദേ അങ്ങനെ ചോറായി. ഞങ്ങൾ ചോറുണ്ണാണ് കേട്ടോ. ചേച്ചി ഇതേ തിന്ന് കഴിയാറായി. ഞാനിതേ തിന്നുകൊണ്ടിരിക്കുന്നു.
ബാക്കി മാന്തളും ഒക്കെ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ അടുക്കളയിൽ. അങ്ങനെ ദേ നമ്മൾ എറണാകുളത്ത് വന്നിട്ടുണ്ടെങ്കിൽ രാത്രി ഒന്ന് പുറത്തിറങ്ങൽ പതിവാണേ. സാധാരണ ചേച്ചീൻ്റെ ഹസ്ബൻഡ് ഉണ്ടാവുമ്പം ഹസ്ബൻഡിൻ്റെ കൂടെ നൈറ്റ് ഡ്രൈവ് ഒക്കെ പോകലാണ്. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ റാഷി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പുറത്ത് ഒന്ന് രണ്ട് ആവശ്യമുണ്ട് ആക്ച്വലി. ആ ആവശ്യത്തിൻ്റെ കൂടെ ഒന്ന് വെറുതെ പിള്ളേരെയും കൂടെ കൂട്ടി ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പോവാടാ, പിള്ളേരെ കൂട്ടി പുറത്തിറങ്ങണമെങ്കിൽ എന്തായാലും ബാഗ് എടുക്കാതെ പോകാൻ പറ്റില്ല. സോ നമ്മൾ ബാഗ് എടുത്ത് ഒന്ന് പുറത്തിറങ്ങുകയാണ്. എന്താ പരിപാടി നോക്കാം. മുടി നോക്കാം, ആകെ ഒരു തൂത്തുവാല് പോലത്തെ ഒരു മുടിയാ. ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് വരാം കേട്ടോ. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ നടക്കണം കേട്ടോ.
കുറേ ഉണ്ടോ?
നോക്കാം. അങ്ങനെ കവറ് കാണാൻ പോയിട്ട് കാര്യമായിട്ടൊന്നും കണ്ടില്ല, കാരണം മഴ പെയ്തത് കൊണ്ടാണ് അത്ര ഇല്ലാത്തത്. കാര്യമായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. നെക്സ്റ്റ് ടൈം വന്ന് നോക്കാം. പോവാ പിള്ളേരെ.
അവരെ നീന്തിയപ്പോഴേ അത്യാവശ്യം കവര് കണ്ടു.
ആ കണ്ട്. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഞാനും കണ്ടു.
ആ ഇന്നലെ രാത്രി വന്ന് ഞങ്ങൾ കയറി കിടന്ന് ഉറങ്ങിയപ്പോൾ ഒരു മണി കേട്ടോ. അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ഇവിടെ അത്യാവശ്യം മഴയൊക്കെ ഉള്ള കാരണം ഇന്നലെ കൊതുകും കുറവായിരുന്നു അല്ലേ? ഇന്നലെ കൊതുകും കുറവായിരുന്നു, അതുപോലെ ചൂടും അധികം ഇല്ലായിരുന്നു. ഇന്നലെ ഞാൻ ചേച്ചീൻ്റെ പിള്ളേരെയൊക്കെ പിടിച്ച് ഇവിടെ കിടത്തി, ചേച്ചീനെ ഇവിടെ പിടിച്ച് കിടത്തി. എന്നിട്ട് ഞങ്ങൾ സുഖമായി. ഞാൻ സാധാരണ രാത്രി ഒരു സമയമൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ട് പിന്നെ എനിക്ക് ഉറക്കം ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നലെ എന്താണെന്നറിയില്ല, നല്ല സുഖമായി ഉറങ്ങി. പിള്ളേർക്കിന്ന് രാവിലെ പള്ളിയിലും വേദപാഠത്തിനൊക്കെ പോകണം കേട്ടോ. പോകാതിരിക്കുമോ? പോകുന്നില്ലല്ലോ അല്ലേ? പക്ഷേ ബർത്ത്ഡേക്ക് പോകുന്നുണ്ടോ? പള്ളി പോകുന്നില്ല, പക്ഷെ ബർത്ത്ഡേക്ക് പോകുന്നുണ്ട്. ഓക്കെ, എനിവേ ഇന്നലത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നുകൊണ്ടേയിരിക്കും. By.